അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പവിത്രമായ ഈ ദുൽഹിജ്ജ മാസത്തിൽ നാം എല്ലാവരും ഓതേണ്ട ഒരു സൂറത്തിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ ഒരു സൂറത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് സൂറത്ത് ഇരുന്നൂറ് തവണ ഓതാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദറജയേറിയ പ്രതിഫലം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കാഫിറൂന സൂറത്തും ഫജ്ർ സൂറത്തും ഈ ദുൽഹിജ്ജ മാസത്തിൽ നാം ധാരാളം അധികരിപ്പിക്കേണ്ടതുണ്ട്. ധാരാളമായി ഈ ഈ സൂറത്തുകൾ അധികരിപ്പിച്ചാൽ ദുആക്ക് ഹിജാബത്ത് കിട്ടുകയും ഈമാൻ ശക്തിപ്പെടുകയും ചെയ്യുന്നതാണ്. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനാകും. ഇൻഷാ അല്ലാ എല്ലാവരും മേൽപ്പറഞ്ഞ മൂന്ന് സൂറത്തുകളും ഈ ദുൽഹിജ്ജ മാസത്തിൽ അധികരിപ്പിക്കാൻ ശ്രമിക്കുക.